മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്ത് ശ്രീ പന്തലൂർ ഭഗവതി ക്ഷേത്രത്തിൽ 2024 ഫെബ്രുവരി 12-ാം തീയതി നടന്ന വേട്ടേക്കൊരു മകൻ പാട്ടാഘോഷത്തിലെ നാലാം പാട്ട് ദിനത്തിലെ പ്രധാന ദൃശ്യങ്ങളാണ് നമ്മളിന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രാവിലെ 10 മണിക്ക് ഗജവീരൻ ചൂരൂർ മഠം രാജശേഖരന് ക്ഷേത്രത്തിലേക്ക് ഉള്ള വരവേൽപ്പ്, അതാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. പിന്നീട് 11 മണിയോടുകൂടി പ്രസാദ ഊട്ടാണുള്ളത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഇതാ അടപ്പായസം അതിവിടെ റെഡിയായിട്ടുണ്ട്. പിന്നെ ഊട്ടുപുരയിലെ അടുക്കളയിൽ മറ്റ് വിഭവങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഓലൻ, അവിയൽ, കാബേജിൻ്റെ തോരൻ, പിന്നെ വിളമ്പാനുള്ള ചോറ് ഇതാ ഇവിടെ ഉണ്ട്, സാമ്പാർ, മോര്, പിന്നെ പപ്പടം കാച്ചിയത്. അങ്ങനെ അന്നദാനം ഏകദേശം ഒരു 11 മണിയോടുകൂടി തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ജനകീയ കൂട്ടായ്മയിൽ ഒരുങ്ങിയ അന്നദാനം കൂടിയാണിത്. നിരവധി ജനങ്ങളാണ് അന്നദാനത്തിൽ ഇന്ന് പങ്കെടുക്കുന്നത്. Panthalloor arts and sports club പാസ്ക് പ്രവാസി കൂട്ടായ്മയാണ് ഇന്നത്തെ അന്നദാനം സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അന്നദാനത്തിന് ശേഷം ക്ഷേത്ര തിരുമുറ്റത്ത് നാട്ടിലെ കലാകാരികൾ അവതരിപ്പിച്ച തിരുവാതിരക്കളി കാണാം.
Panthalloor arts and sports club, അതായത് പാസ്ക് പ്രവാസി കൂട്ടായ്മയാണ് ഇന്നത്തെ അന്നദാനം സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ അതിലെ അംഗങ്ങളോട് ചോദിച്ചറിയാം. പാസ്ക് പ്രവാസി കൂട്ടായ്മ അംഗങ്ങൾ, ക്ഷേത്ര ഭാരവാഹികൾ, ആഘോഷ കമ്മിറ്റി അംഗങ്ങൾ എന്നിവരെയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
നമ്മുടെ ഓരോ വർഷവും നടത്തുന്ന വേട്ടയ്ക്കൊരു മകൻ പാട്ടാഘോഷത്തിൽ ഓരോ കുറഞ്ഞ കാലങ്ങളായിട്ട് ഇപ്പോൾ നമ്മുടെ അന്നദാനത്തിലേക്ക് വേണ്ടിയിട്ട് അന്നത്തെ ആ ദിവസത്തെ നാലാം പാട്ട് ദിവസത്തെ പാട്ടാഘോഷത്തിൻ്റെ അന്നത്തെ Prasada oottu അന്നദാനം നടത്തുന്നത് നമ്മുടെ പ്രവാസി കൂട്ടായ്മയാണ്.
ഞാൻ പന്തലൂർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ഒരു പ്രവർത്തകനാണ്. പഴയൊരു സംഘാടകനുമായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 20 വർഷം മുമ്പാണ് Panthalloor arts and sports club ഇവിടെ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. പന്തലൂരിലെ സാമൂഹിക, സാംസ്കാരിക, കായിക മണ്ഡലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ളൊരു സംഘടനയാണ് Panthalloor arts and sports club. ആദ്യമൊക്കെ ക്ലബ്ബ് കായികമായിട്ടുള്ള പ്രാധാന്യം കൊടുത്തുള്ള കായികമായിട്ടുള്ള മേഖലയ്ക്കായിരുന്നു. ഇന്ന് ഇപ്പോൾ അങ്ങനെയല്ല ക്ലബ്ബ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പന്തലൂർ മേഖല സകല മേഖലയിലും, അതായത് ഇപ്പോൾ പാലിയേറ്റീവ് രംഗത്തായാലും അതുപോലെ തന്നെ പന്തലൂരിലെ മതേതര കൂട്ടായ്മ സംരക്ഷിക്കേണ്ട കാര്യത്തിലായാലും ഒക്കെ ക്ലബ്ബ് മുൻപന്തിയിലാണ്.
6 വർഷമായിട്ട് തുടർച്ചയായിട്ട് ഒരു 4000 വരുന്ന ആളുകൾക്ക്, 4000 5000-ത്തോളം ആളുകൾക്ക് അന്നദാനം നടത്തുന്നുണ്ട്. അത് ഇനിയും നടത്തി പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അങ്ങനെ ജനകീയ പാട്ടാഘോഷമായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. എല്ലാ വർഷവും ഞങ്ങളത് നടത്തി പോകുമെന്നാണ് ഞങ്ങളെ ഒരു നിഗമനം.
അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവാസികൾക്ക് 1000 നന്ദികൾ നമ്മൾ പറയുകയാണിതിൽ. അതുമാത്രമല്ല, ഇവിടെ വെറും സ്പോർട്സ് മാത്രമല്ല നമ്മൾ ക്ലബ്ബ് ഉദ്ദേശിക്കുന്നത്, ജീവകാരുണ്യത്തിലോ പാലിയേറ്റീവിലോ എല്ലാ മേഖലയിലും നമ്മൾ കയ്യൊപ്പ് ചാർത്തിയിട്ടുണ്ട്.
പന്തലൂരിൽ നിന്നും പാസ്കിന്റെ കീഴിലെ കുട്ടികൾ പ്രവാസ ലോകത്ത് പോയിട്ടുള്ള പാസ്ക് പ്രവാസി കൂട്ടായ്മയാണ്. ധാരാളം കിഡ്നി പേഷ്യൻ്റെ ദൗത്യം ഏറ്റെടുത്ത് അത് വിജയിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ധാരാളം പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച നല്ലൊരു കൂട്ടായ്മയാണ് പാസ്ക് പ്രവാസി കൂട്ടായ്മ.
ക്ഷേത്രമുറ്റത്ത് വെച്ച് നാളികേരേറ് രാത്രി ഉണ്ട്. അതിനുള്ള നാളികേരം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി kaazcha seevali. സമീപ പ്രദേശമായ തെക്കുംപാട് ഹൈസ്കൂൾ മൈതാനിയിലെ ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇവിടെ നിന്നും ആരംഭിച്ച് ക്ഷേത്രാങ്കണത്തിൽ തിരിച്ചെത്തുന്നതാണ് പതിവ്. അങ്ങനെയാണ് എഴുന്നള്ളത്ത്. പ്രാചീന കലാരൂപങ്ങൾ, pookkavadi, sinkari melam, thambolam, major set, panjavaadyam എന്നീ വാദ്യഘോഷങ്ങളും ഗജവീരൻ്റെ അകമ്പടിയും.
അപ്പോൾ മൈതാനിയിൽ നിന്നും എഴുന്നള്ളത്ത് ആരംഭിക്കുകയായി. ഹൈസ്കൂൾ പരിസരത്ത് ജനകീയ കൂട്ടായ്മ ഒരുക്കിയ കുടിവെള്ള വിതരണം. അപ്പോൾ എഴുന്നള്ളത്ത് അടുത്ത ചെറിയ പ്രദേശങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത പ്രദേശമായ കടമ്പോട് ആണ് ഇപ്പോൾ എഴുന്നള്ളത്ത് എത്തിയിട്ടുള്ളത്. തൊട്ടടുത്ത പ്രദേശമായ പള്ളിപ്പടി എഴുന്നള്ളത്ത് പ്രവേശിച്ചു. അങ്ങനെ എഴുന്നള്ളത്ത് പന്തലൂർ ടൗണിൽ പ്രവേശിച്ചു. ഏകദേശം സമയം സന്ധ്യയായിട്ടുണ്ട്. ഇവിടെയും കുടിവെള്ള വിതരണം നമുക്കിവിടെ കാണാം. എല്ലാം ജനകീയ കൂട്ടായ്മയുടെ ഒരു ഐക്യവും എല്ലാമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ്. അങ്ങനെ എഴുന്നള്ളത്ത് പന്തലൂർ ടൗണിൽ നിന്നും ക്ഷേത്രത്തിലേക്കുള്ള റോഡിലേക്ക് പ്രവേശിച്ചു. കൊയ്ത്ത് കഴിഞ്ഞ വയലിന് നടുവിലൂടെയുള്ള റോഡിലൂടെ എഴുന്നള്ളത്ത് അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ക്ഷേത്രത്തിലേക്ക്.
ക്ഷേത്രത്തിന് മുൻവശത്തുള്ള വയലിൽ എത്തി നിൽക്കുന്നു ഇപ്പോൾ എഴുന്നള്ളത്ത്. അങ്ങനെ എഴുന്നള്ളത്ത് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയായി. ഇനി ക്ഷേത്രത്തിന് മുമ്പിലുള്ള വയലിൽ ആണ് കൊട്ടിക്കലാശം എഴുന്നള്ളത്തിൻ്റെ.